ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷം കവർന്നെടുത്തത് ഇടുക്കിയിലെ കർഷകരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. അതിതീവ്ര മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശിയതോടെ ഏക്കർ കണക്കിന് ഭൂമിയിലെ കൃഷി പാടെ നശിച്ചു. ഏലം കാർഷിക മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ഏലം കൃഷി പതിയെ ഉയർത്തെണീറ്റ് തുടങ്ങിയപ്പോഴാണ് അതിതീവ്ര മഴയും കാറ്റും വീണ്ടും വില്ലനായെത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്ത മഴയിൽ ഇടുക്കിയിലാകെ 1759 കർഷകരുടെ ഉടമസ്ഥതയിലുള്ള 200 ഹെക്ടർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചതായാണ് പ്രാഥമിക നിഗമനം. 140 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. വിവിധ കൃഷി ഓഫീസുകളിൽ നാശനഷ്ടം സംബന്ധിച്ച് അറിയിപ്പ് നൽകിയവരെ അടിസ്ഥാനമാക്കിയുള്ള കണക്കാണിത്. നിലവിൽ നൂറുകണക്കിന് ഏലം കർഷകർ ഇനിയും അപേക്ഷ നൽകാനുണ്ടെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ നഷ്ടത്തിന്റെ കണക്ക് ഇനിയും ഉയരും.
മെച്ചപ്പെട്ട ഉൽപ്പാദനവുമുള്ളൊരു വർഷമായിരുന്നു. പക്ഷേ മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിശക്തമായ കാറ്റും മഴയുമായിരുന്നു. അപ്പോൾ ഏക്കർ കണക്കിന് ഇങ്ങനെ ഇതുപോലെ ഒടിഞ്ഞുപോയി. അപ്പോൾ അത് കർഷകർക്കൊരു പ്രയോജനത്തിൽ വരാത്തൊരു അവസ്ഥയിലാണ് ഈ രാജകുമാരി, ഉടുമ്പൻചോല പ്രദേശങ്ങളിൽ എല്ലാം ഈ ഏലകൃഷി മൊത്തം ഒടിഞ്ഞ് പോയിരിക്കുന്നത്. കൃഷി പരിപാലനം എല്ലാം പാട്ടത്തിൻ്റെ സ്ഥലമുണ്ട്, വായ്പ എടുത്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഉൽപ്പാദനം കൂടുതലായതുകൊണ്ട് വളരെ പ്രതീക്ഷയുള്ളൊരു വർഷമായിരുന്നു. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ കാറ്റ് കൂടുതലായതുകൊണ്ട് ഈ വർഷം ഇത്രയും ഒരു ഒറ്റ വർഷം ഒടിയാറില്ല. ഈ വർഷം അതിശക്തമായ കാറ്റ് ആയതുകൊണ്ട് മുഴുവനായിട്ട് പോയൊരവസ്ഥയാണ്. ഒടിഞ്ഞ ചോട് മുഴുവനായിട്ടും ഒടിഞ്ഞു പോയി.
ഈ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യത്തെ മഴ ശരിക്കും ചതിച്ചിട്ടുണ്ട് ഞങ്ങളെ. വളരെ പ്രതീക്ഷയോട് കൂടിയായിരുന്നു ഞങ്ങൾ കൃഷി നടത്തിയിരുന്ന ചെയ്തതൊക്കെ. വളമിടലും എല്ലാം നേരത്തെയൊക്കെ നടത്തി നല്ല രീതിയിൽ വന്നതായിരുന്നു. പക്ഷേ മഴ ഈ പ്രാവശ്യത്തെ കാറ്റും മഴയും നമ്മളെ ചതിച്ചു. ലോണെടുത്തും ഗോൾഡ് പണയം വെച്ചും കുടുംബശ്രീയൊക്കെ വഴിയായിട്ടൊക്കെ ഞങ്ങൾ ഒത്തിരി ലോണൊക്കെ എടുത്തൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പം സഹിക്കാൻ പറ്റുന്നില്ല.
മൺസൂണിനൊപ്പമെത്തിയ കാറ്റാണ് ഇത്തവണ വില്ലനായത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് ചെടികൾ നശിച്ചു.
ഈ വർഷത്തെ അവസ്ഥ വളരെ ദയനീയമായി. കഴിഞ്ഞ വർഷം വളരെ വിളവ് കുറവായിരുന്നു, ഉണക്കമൊക്കെ ബാധിച്ചതുകൊണ്ട്. അതുകൊണ്ട് ഇത്തവണ നേരത്തെ മുതൽ എല്ലാ കർഷകരും നല്ല രീതിയിൽ പരിപാലിച്ച് വളവും മരുന്നും നനയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ടുവന്നായിരുന്നു. നല്ല വിളവായിരുന്നു ഈ വർഷം. സാധാരണ രീതിയിലുള്ളതിനേക്കാൾ കൂടുതൽ നല്ല വിളവുണ്ടായി. അത് ഈ വർഷം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ കാറ്റും മഴയിലും വ്യാപകമായി ഒരാളുടെ തന്നെയല്ല, എൻ്റെ തന്നെയല്ല, എല്ലാ കർഷകരുടെയും ഇത് തന്നെയാണ് അവസ്ഥ. വളരെ ദയനീയമായ ഒരവസ്ഥയായി പോയി.
കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിൽ നിരവധി കർഷകരുടെ ഏലം കൃഷി പാടെ നശിച്ചിരുന്നു. കടം വാങ്ങിയും മറ്റും വീണ്ടും പുതിയ കൃഷി ഇറക്കിയപ്പോഴാണ് മഴയും കാറ്റും വില്ലനായെത്തിയത്. ഇത്തവണ മികച്ച വിലയും വിളവും ഉണ്ടായിരുന്നതിനാൽ വേനലേൽപ്പിച്ച പ്രതിസന്ധിയെ അതിജീവിക്കാനാകുമെന്നായിരുന്നു കർഷകരുടെ പ്രതീക്ഷ.
കർഷകരുടെ എപ്പോഴും അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശകരമായൊരു അവസ്ഥയാണ്.
കാറ്റും മഴയും കാരണം വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തവണ നല്ല ശക്തമായ രീതിയിൽ മഴയുണ്ടായി, നല്ല രീതിയിൽ വിളവുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഈ മഴക്കാലം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കാറ്റ് വന്നപ്പോൾ മൊത്തം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേര് പോയിട്ടുണ്ട് ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ട രീതിയിൽ സർക്കാരുകൾ എന്തെങ്കിലും ഒരു സഹായം, പേരിൽ ഒരുപാട് സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടാറില്ല.
സർക്കാർ സംവിധാനങ്ങളുടെയോ സ്പൈസസ് ബോർഡിന്റെയോ സഹായമുണ്ടായാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂവെന്നും കർഷകർ പറയുന്നു.
ഈ കാറ്റത്തും മഴയത്തും ഒത്തിരി കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. വേനൽ വന്നു കഴിഞ്ഞപ്പോൾ നനച്ചും ലോണെടുത്തും സംഘങ്ങൾ വഴിയും കുടുംബശ്രീ വഴിയും ഗോൾഡൊക്കെ പണയം വെച്ചും അങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്തത്. നല്ല വിളവ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ വന്നപ്പോഴത്തേക്കും കാറ്റും മഴയും വന്ന് മുക്കാൽ ഭാഗം ഒടിച്ചു കളഞ്ഞു.
മെച്ചപ്പെട്ട വിളവും വിലയും ലഭിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് പ്രതീക്ഷയോടെ കൃത്യമായ വളപ്രയോഗവും ജലസേചനവും നടത്തി അമിത തുക മുടക്കി പരിപാലിച്ചു വന്നിരുന്ന ഏലം കൃഷിയാണ് കാറ്റും മഴയും കവർന്നത്. പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്നും കർഷകർക്ക് നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.